ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
ജോലി കഴിഞ്ഞ് സ്കൂട്ടറിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന യുവാക്കൾക്ക് നേരെ കാട്ടാന ആക്രമണം. മടത്തറ വേങ്കൊല്ല ശാസ്താനട സ്വദേശികളായ സുധി, രാജീവ് എന്നിവർക്ക് നേരെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടെ കാട്ടാന ആക്രമണമുണ്ടായത്. ഇരുവരുടെയും വീട്ടിലേക്ക് പോകുന്ന പോട്ടാമാവ് വനപാതയിൽ വെച്ച് ഇരുവരും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ കാട്ടാന അടിച്ചിടുകയായിരുന്നു. സ്കൂട്ടറിൽ നിന്നും തെറിച്ചു വീണ ഇരുവർക്കും നേരെ കാട്ടാന പാഞ്ഞടുത്തുവെങ്കിലും ഓടി മാറിയതിനാൽ വലിയ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. സ്കൂട്ടർ പൂർണ്ണമായും കാട്ടാന ചവിട്ടിയും അടിച്ചും നശിപ്പിച്ചു.
കരിങ്കുറിഞ്ഞി പച്ചയിൽ വെച്ചാണ് നമ്മളെ ആന വണ്ടിയിലടിച്ച് തള്ളിയിടുന്നത്. അവിടുന്ന്
നമ്മൾ എണീച്ച് ഓടി.
അമ്മ എണീച്ച് ഓടി എങ്ങനെ എങ്ങനെ രക്ഷപ്പെട്ട് വണ്ടിയെല്ലാം അടിച്ച് പൊളിച്ചു.
പിന്നെ നമ്മൾ പോയി നമ്മളെ വേണ്ടപ്പെട്ടവരെ അറിയിച്ച്. പിന്നെ ഉദ്യോഗസ്ഥ
ആന അവിടെ നിൽക്കുകയായിരുന്നു.
ആന അവിടെ തന്നെ.
ആന അവിടെ ഉദ്യോഗസ്ഥന്മാർ വന്നപ്പോഴും ആന അവിടെ ഉണ്ടായിരുന്നു.
ആന അവിടെ നിൽക്കുകയായിരുന്നു.
ആന അവിടെ നിൽക്കുകയായിരുന്നു.
ആ, ആന അവിടെ.
ഉം. കൂട്ടമായിരുന്നു.
ആ, കൂട്ടാൻ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഉള്ളായിരുന്നു.
ഉണ്ട്.
ഞാൻ നമ്മളെ അടിച്ച് തള്ളിയിടുമ്പോൾ ആനയെ കാണാതെ നമ്മൾ എന്തെന്ന് പറയും, ആനയാണെന്ന് പറയും.
അതെ അതെ അതെ. അവിടെ തന്നെ ഇരുന്ന് ആന എന്നല്ലേ?
ഏ അവിടെ തന്നെ.
അവിടെ തന്നെ ആനയുണ്ട്. ഇപ്പോൾ സാറന്മാർ വന്നപ്പോഴും ആന ഉണ്ടായിരുന്നു, തിരിച്ചു വന്നപ്പോഴും ആന ഉണ്ടായിരുന്നു.
നിത്യ സംഭവമാണോ? ഇപ്പൊ സ്ഥിരമായിട്ട് അവിടെ ഉണ്ടോ ആന അവിടെ?
ആ, സ്ഥിരം അവിടെ.
സ്ഥിരമായിട്ട് എപ്പോഴും ആന ഇറങ്ങുന്നുണ്ട്. ഈ ഇങ്ങനെ വണ്ടീനെയൊക്കെ ആക്രമിക്കുന്ന ഇതിപ്പം ആദ്യമായിട്ടായിരിക്കും.
ഇവരറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ നാട്ടുകാരും വനപാലകരും ചേർന്ന് കാട്ടാനയെ തുരത്തിയ ശേഷം ഇരുവരെയും കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കി. സ്കൂട്ടറും ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്.
ഒരു അനക്കം കേട്ടു.
അവിടെ ആന. ഉം.
അവിടെ ഇപ്പോൾ ആന വണ്ടി കയറി. ആന ഇതിൻ്റെ അകത്ത് ആന ഇരിക്കണല്ലേ?
ഓ, അതിനകത്ത്.
കയറി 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 വണ്ടിയൊക്കെ പിടിച്ചോണ്ടിരിക്കുക. കയറി കയറി കയറി.
സന്ധ്യയ്ക്ക് ശേഷം ഇതുവഴി പോകുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് വനപാലകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ പോട്ടമാവ് സ്വദേശി വനത്തിൽ വെച്ച് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പ്രദേശത്ത് സോളാർ വേലികളോ ആനക്കിടങ്ങുകളോ ഇല്ലാത്തതിനാലാണ് ആനകൾ ജനവാസ മേഖലയിലേക്കും പ്രധാന പാതയിലേക്കും എത്തുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. നാട്ടുവാർത്ത, മടത്തറ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.